Hello guys, welcome back to another video. നമ്മളൊരു സ്ക്വാഡ് ബിൽഡ് ചെയ്യാൻ പോവുകയാണ്, Ultimate Portugal Squad. അപ്പോൾ ഗായ്സ്, നമുക്ക് മാർക്കറ്റിൽ പോവാം. അപ്പോൾ എനിക്ക് ആവശ്യമുള്ള പ്ലെയേഴ്സിനെല്ലാം ഞാൻ വാച്ച് ലിസ്റ്റ് ഇട്ടിട്ടുണ്ട്. അതിനു മുമ്പേ നമ്മൾ ലെജൻഡറി ഹീറോ സ്ക്വാഡ് സെല്ല് ചെയ്യണം. വിഷമമുണ്ട്, നോക്ക്. പിന്നെ എല്ലാം സെല്ല് ചെയ്ത് പൈസ സെറ്റ് ചെയ്തിട്ട് വേണം പോർച്ചുഗൽ സ്ക്വാഡിന് വാങ്ങിക്കാൻ. Cristiano Ronaldo. അതിനു മുമ്പേ നമുക്ക് ഓരോ പ്ലെയേഴ്സിനായിട്ട് വാങ്ങിക്കാൻ പറ്റും, മൊത്തത്തിൽ വാങ്ങിക്കാൻ പറ്റില്ല. കാരണം ഇതിൻ്റെ റാങ്ക് അല്ലെങ്കിൽ ട്രെയിനിങ് ട്രാൻസ്ഫർ ചെയ്യാനുണ്ട്. അപ്പോൾ ഓരോ പ്ലെയേഴ്സിനെ വാങ്ങിച്ച് സ്വാപ്പ് ചെയ്തിട്ട് നമുക്ക് ട്രെയിനിങ് ട്രാൻസ്ഫർ ചെയ്യണം. ഫസ്റ്റ് നമുക്ക് ക്രിസ്ത്യാനോ റൊണാൾഡോനെ തന്നെ വാങ്ങാം. Here we go guys, here we go. നാല് കോടി അമ്പത്തി എട്ട് ലക്ഷത്തിൻ്റെ Cristiano Ronaldo. Let's go purchase. അങ്ങനെ എല്ലാ പ്ലെയേഴ്സിനെയും വാങ്ങിച്ച് പർച്ചേസ് ചെയ്തിട്ട് നമുക്ക് കാണാം ഗൈസ്. ഗൈസ്, നമ്മൾ എല്ലാവരെയും പർച്ചേസ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മുടെ സ്ക്വാഡ് നോക്കാം. ഗായ്സ്, അപ്പോൾ ഇതാണ് നമ്മുടെ സ്ക്വാഡ്. പൊളിയല്ലേ? And finally let's add Cristiano Ronaldo to the squad. Swap, and this is our squad. ഇനി ഇവരെല്ലാം സ്കിൽ പോയിൻറ്റ്സ് കൊടുക്കണം. Let's go. Cristiano Ronaldo, skill points, shooting, finisher, dexterity, from form. Look at that stat guys. നമുക്കൊരു ഗെയിം പ്ലേ കളിക്കാം, റാങ്ക്ഡ്. അതിനു മുമ്പേ നമുക്ക് ടീം പോർച്ചുഗലാക്കാം. Portugal select back. അപ്പോൾ ഗൈസ്, ഇതാണ് ഒപ്പോണൻറ്റിൻ്റെ സ്ക്വാഡ്. ക്രൂഫൊക്കെ ഉണ്ട്. ഓ, റൈറ്റ് വിങ് മുഹമ്മദ് സല. ഇതാണ് നമ്മുടെ സ്ക്വാഡ്. ഉഫ്, ആ ലുക്ക് നോക്കേ. സെൻട്രൽ ബാക്ക് പെപ്പെ ഉണ്ടായിരുന്നു, പക്ഷേ റിട്ടയർ ആയതുകൊണ്ട് ആ കാർഡ് മാറ്റി. അല്ലായിരുന്നെങ്കിൽ പെപ്പേനെ കയറ്റി ഒരു സി ഡി എം ഇടുമായിരുന്നു. കറക്റ്റ് ആയനെ. ബട്ട് കുഴപ്പമില്ല, അറ്റാക്കിങ് കയറ്റി കളിക്കാം. ഓ, റെഡ് ജേഴ്സി കിട്ടിയില്ല, അതിലുള്ള വിഷമമേ ഉള്ളൂ.
And that's good defending. Nice defending over there. Salah. Nice one. കറക്റ്റിന് കയറിയിട്ടുണ്ട്. അവിടെ ഒരാളെ വെട്ടിച്ചപ്പം മറ്റേ വന്നു. Nice defending. Oh shit, കുറച്ച് ലാഗായി. ക്രിസ്ത്യാനോ, ഓ അടിക്കല്ലേ. ഓ ജിനോള scene. Cristiano Ronaldo, Diogo Dalot, Rafael ഓട്ടിക്കാം. Cristiano Ronaldo. And it's a goal, Bernardo Silva. Good one, good one. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. I hope you guys enjoyed. Portugal team എങ്ങനെയുണ്ട്? കൊള്ളാമല്ലേ? See you in the next video.